ഹായ് ഫ്രണ്ട്സ്, നൗഫലാണ്. Shan Tools ആൻഡ് ഹാർഡ്വെയർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഒരു വെറൈറ്റി ഗ്രൈൻഡറാണ്. ഇത് വന്നിട്ട് പ്രോജൻ ബ്രാൻഡിൽ വരുന്നത് 9102HG എന്ന് പറയുന്ന മോഡലാണ്. 1250 വാട്ട്സ് പവറും 12,000 RPM ഉള്ള ഈ മെഷീന് ഒരു സ്പെഷ്യാലിറ്റി കൂടിയാണ്. ഈ മെഷീൻ നമുക്ക് ബാക്ക് സ്വിച്ചിലും വർക്ക് ചെയ്യാം, സൈഡ് സ്വിച്ചിലും വർക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളവർക്ക് ഒരാൾക്ക് ബാക്ക് സ്വിച്ച് ആയിരിക്കും ഇഷ്ടം, ഒരാൾക്ക് സൈഡ് സ്വിച്ച് ആയിരിക്കും ഇഷ്ടം. നമുക്കത് രണ്ടുപേർക്ക് രണ്ട് മെഷീൻ മേടിക്കേണ്ട കാര്യമില്ല, ഒരു മെഷീൻ മേടിച്ചാൽ മതി. നമുക്ക് ഈ മെഷീൻ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് മെഷീൻ്റെ കൂടെ വരുന്നത് സാധാരണ പോലെ ഒരു warranty card, user manual, guard, handle, spanner, കൂടാതെ നമ്മുടെ മെഷീൻ. ഈ മെഷീൻ വരുമ്പോൾ നമുക്ക് ഇവിടെ സൈഡ് സ്വിച്ച് ഉണ്ട്, ബാക്ക് സ്വിച്ച് ഉണ്ട്. നമുക്ക് ഈ മെഷീൻ ഒന്ന് വർക്ക് ചെയ്ത് കാണാം. നമുക്ക് ഈ മെഷീൻ നമുക്കിപ്പോൾ സൈഡ് സ്വിച്ചിൽ ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ സൈഡ് സ്വിച്ചിൽ ഓപ്പറേറ്റ് ചെയ്യാം, ബാക്കിൽ ഓൺ ചെയ്യണം, ബാക്കിൽ ഓൺ ചെയ്യാം. ഒരേ സമയം നമുക്ക് രണ്ട് സ്വിച്ച് ഓൺ ആണെങ്കിൽ മെഷീൻ ഓൺ ചെയ്ത് തന്നെ ഒരു സ്വിച്ച് ഓഫ് ചെയ്യുക, ഓഫ് ആകത്തില്ല, രണ്ടിലും ഓഫ് ആക്കണം. ഈ മെഷീനെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാൻ നമ്മുടെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. എല്ലാവർക്കും നന്ദി.